Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലനെ ഒന്ന് പറഞ്ഞ് പേടിപ്പിക്കാമെന്ന് കരുതി ശിവൻ വിളിച്ച. അപ്പോൾ നാട്ടുകാരെ വീട്ടുകാരെല്ലാം വിളിച്ചുകൊണ്ട് വരുവാണെന്ന് പറയുമ്പോൾ 9 പേരുണ്ടെന്ന് പറയും. അത്രേ ഉള്ളൂ, ഞാനോർത്ത് 10-25 പേരുണ്ടായിരിക്കുമെന്ന് ഓർത്തതെന്ന് ബാലൻ ഇയാളെ കളിയാക്കി പറയാം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അവിടുത്തെ പ്രശ്നം തീർക്കാൻ ഞങ്ങൾ ഇത്രയും പേര് തന്നെ ധാരാളം മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അലീനെ അവിടെ നിന്ന് ഇറക്കി വിടും, ഇറക്കി വിട്ടിട്ടേ പോരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചുമ്മാ പേടിപ്പിക്കാതെ ശിവേട്ടാ, നേരെ ഇങ്ങോട്ട് വാ എന്ന് ബാലൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ വരും, അതിനു മുൻപ് ഒരു മുന്നറിയിപ്പ് തന്നതാണെന്ന് ഈ ശിവൻ ഇങ്ങനെ ബാലനോട് പറയും കേട്ടോ. പിന്നെ അലീന ഇന്ന് എറണാകുളം പോവാണെന്ന് കേട്ടു, പോയാൽ അവൾക്ക് നല്ലത്, ഞങ്ങളുടെ ജോലി കുറഞ്ഞു കിട്ടും എന്ന് പറയുമ്പം എനിക്ക് നിങ്ങളുടെ തള്ളു കേട്ടോണ്ടിരിക്കാനുള്ള താല്പര്യമൊന്നുമില്ല, കയറി വരാൻ പറഞ്ഞു. ഫോൺ വെക്കാന്ന് പറഞ്ഞു ബാലൻ അങ്ങ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ അയാൾ എന്നാ പറഞ്ഞേന്ന് ചോദിച്ചു. അയാൾക്ക് അങ്ങ് ഒരു കൂസലും ഇല്ലെന്ന് ശിവൻ രാജീവനോട് പറയുമ്പോൾ പറയാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ അങ്ങ് പറഞ്ഞു, ഇനി ചെയ്യാനുള്ളത് അങ്ങ് ചെയ്യുക, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ രാവുണ്ണി മാമയുടെ മക്കളും കൂടെ വരട്ടെ എന്ന് പറഞ്ഞു ഇങ്ങനെ നിൽക്കുക കേട്ടോ അവിടെ ശിവൻ. അതുപോലെ രാജീവനും നമ്മുടെ കമലയൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണ സ്കൂളിൽ പോകാനായിട്ട് വന്നു. ബാഗൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്ക് അലീന ബാഗൊക്കെ മേടിച്ച് അതിനകത്തേക്ക് ഫുഡിൻ്റെ പാത്രവും കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്തു. അതിനുശേഷം അതിനെ യാത്രയാക്കാൻ നോക്കുക. അപ്പോൾ പോകാനൊരു പേടി കൃഷ്ണയ്ക്ക്. എന്നിട്ട് ചേച്ചിയുടെ കയ്യെ പിടിച്ചിട്ട് ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പം നീ പോയിക്കോടി മോളെ, ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്ന് അലീന കൃഷ്ണയോട് പറയുക കേട്ടോ. അവരെ എറണാകുളത്തുനിന്ന് വരുമ്പോൾ ചേച്ചി അവരുടെ കൂടെ പൊക്കോ കേട്ടോ, കൊല്ലപ്പള്ളിക്കാർ വരുമ്പോൾ അവർ ചമ്മിപ്പോട്ടെ എന്ന് നമ്മുടെ കൃഷ്ണ പറയാം. അപ്പം ഞാൻ എല്ലാ കാര്യവും അച്ഛനെ ഏൽപ്പിച്ചിരിക്കാം, അച്ഛൻ പറയുന്നത് പോലെ ചെയ്യുമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ചു പോണു. അപ്പോൾ അങ്ങനെ പോകുമ്പോഴും അതിന് പേടി, അതിന് പോകാൻ പറ്റുന്നില്ല. പോയിട്ടത് തിരിച്ച് വീണ്ടും അലീനയുടെ അടുത്തേക്ക് വന്നു. ചേച്ചി അതെ പോയിട്ട് എന്നാ തിരിച്ചു വരുന്നേന്ന് ചോദിച്ചു. അത് 2 അല്ലെങ്കിൽ 3 ദിവസം അത്രേ ഉള്ളൂ. പിന്നെയും പോയി. കൃഷ്ണ അങ്ങ് പോയിട്ട് അമ്മയും ചേച്ചിയും ചേട്ടനും കൂടെ അവിടെ നിൽക്കുക. പോകാതിരുന്നെങ്കിൽ നല്ലൊരു തല്ല് കാണാമായിരുന്നെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അലീന ഇത് കേൾക്കുക കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടേ ഞാൻ വൈകുന്നേരം വരുമ്പോൾ കാണിച്ചു തന്നാൽ മതി, മൊബൈലുണ്ടല്ലോ കയ്യിലെന്ന് ഇങ്ങനെ നമ്മുടെ കൃഷ്ണ പറയുന്നത്. കൃഷ്ണ പറയുമ്പോൾ കളിയാക്കണ്ട, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ഉറപ്പായിട്ടും എടുത്ത് വെച്ചേക്കാവെന്ന് ബബിത കൃഷ്ണയോട് പറയുക. വൈജ ഇങ്ങനെ തുറച്ചു നോക്കി നിൽക്കുക. എടി നീ വരുമ്പോഴേക്കും അവരെല്ലാം പോകുമെന്ന് പറഞ്ഞു നമ്മുടെ രോഹിത്. അപ്പോൾ ഞാനവരോട് പറഞ്ഞിട്ടുണ്ട് എന്നെ പോകരുത്, എന്നെ കണ്ടിട്ടേ പോകാവുള്ളൂ, വെയിറ്റ് ചെയ്യണമെന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണ കളിയാക്കുക. ആ അങ്കിൾ എന്നെ ഒന്ന് കണ്ടിട്ട് പോട്ടെ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ മോള് എന്ന് പറഞ്ഞു വൈജ. അപ്പം അമ്മയുടെ മോളുണ്ടല്ലോ ഇവിടെ എന്ന് നമ്മുടെ കൃഷ്ണ പറഞ്ഞു കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ നോക്കുക. അപ്പോൾ എന്നെ ഉദ്ദേശിച്ചാണെന്ന് ബബിത പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കൃഷ്ണ അങ്ങ് പോയി. വൈജ പുറകെ കൈയൊക്കെ കെട്ടി ഭയങ്കര ധൈര്യത്തോടു കൂടി ഇപ്പം മല മറിക്കും എന്നുള്ള രീതിയിൽ തന്നെ ഇങ്ങനെ അവിടെ നിൽക്കുവാണേ. അലീന അകത്തേക്കും കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നമ്മുടെ രേവതിക്കുട്ടിയും അവരും കൂടെ വരുക. അപ്പം നല്ലതുപോലെ നോക്കിക്കോണം നോക്കിക്കോണം. അതെ, ഗൂഗിളമ്മായി ചിലപ്പോൾ ചതിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ്. അപ്പോൾ റോഡാണെന്നും പറഞ്ഞ് തോട്ടിക്കൊണ്ട് ചാടിക്കുമെന്നൊക്കെ ഗ്രേസമ്മ ഇങ്ങനെ പറയുക. ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാട്ടോ. അപ്പം ശരിക്കും നോക്കിക്കോണം, പക്ഷെ തല തിരിച്ച് പിടിച്ച് നോക്കണമെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് മാമച്ചാനും ഇങ്ങനെ പറയാം. അപ്പോൾ ഞാൻ നല്ലോണമൊക്കെ തന്നെയാണ് നോക്കി പോരുന്നേ എന്ന് രേവതിക്കുട്ടി അന്നേരം പറഞ്ഞു. ഇവളുടെ ഇരിപ്പും ഭാവവും കമാൻഡും ഒക്കെ കണ്ടാൽ തോന്നും ഇവളാണ് കാർ ഓടിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗ്രേസമ്മ പറയാം. അപ്പോൾ ബാക്ക് സീറ്റ് ഡ്രൈവർ എന്ന് കേട്ടിട്ടില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഗ്രേസമ്മ ചോദിച്ചു. എന്നും പറഞ്ഞ് ഇങ്ങനെ ഇവർ വർത്തമാനമൊക്കെ പറഞ്ഞ് പോവുക. അപ്പോൾ അങ്ങനെ അതെല്ലാം പറഞ്ഞിങ്ങനെ പോകുമ്പോൾ ഇതിനെയൊക്കെ ഇനി ആരെ കെട്ടു എന്റെ ദൈവമേ എന്ന് മാമച്ചായം പറയാം. അപ്പോൾ അയ്യ ആൻറ്റിക്ക് കിട്ടിയതിനേക്കാളും നല്ലൊരു ചെക്കനെ എനിക്ക് കിട്ടുമെന്ന് നമ്മുടെ രേവതി കുട്ടി അന്നേരം മാമച്ചായനോട് പറയാം. ബെറ്റു വെച്ചോളാൻ പറഞ്ഞു. അപ്പം കിട്ടിയല്ലോ, വേറെ നിറഞ്ഞില്ലേ എന്ന് മാമച്ചായനോട് ഗ്രേസമ്മ ചോദിക്കാം. തൃപ്തിയായില്ലേ? ആ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാമച്ചായൻ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോവുക കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അലീന നേരെ അച്ഛന്റെ മുറിയിലേക്ക് ചെന്നു. ചെന്നപ്പോൾ തോക്ക് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ ബാലൻ. ഇത് കണ്ടപ്പോൾ അലീന ഞെട്ടിപ്പോയി. അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അലീനെ വിളിച്ചു കേട്ടോ. അപ്പോൾ അലീനയെ കണ്ടപ്പം ആ വാ വാ കയറി വരാൻ പറഞ്ഞു. അപ്പോൾ ചായയോ വെള്ളമോ ഏതാണ്ടായിട്ട് അലീന റൂമിലേക്ക് ചെന്നതാണ്. അപ്പോൾ എന്തിനാ അച്ഛാ ഇതൊക്കെ എന്ന് അലീന ചോദിച്ചു. അപ്പം ഞാനിതൊന്ന് തുടച്ച് വെക്കായിരുന്നു എന്ന് പറഞ്ഞു. അല്ല ഇപ്പം എന്തിനാ ഇതൊക്കെ എടുത്തതെന്ന് ചോദിച്ചു. ഒരു കരുതലിന് വേണ്ടിയിട്ടാണെന്ന് ബാലൻ അലീനയോട് പറയാം. അച്ഛനെ പോലെ ഒരാൾക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ലൈസൻസിന് അപേക്ഷിച്ചപ്പം അത് ചുമതലപ്പെട്ടവർ അതേപ്പറ്റി അന്വേഷിച്ചിട്ട് എനിക്കിതിന്റെ ആവശ്യമുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് എന്റെ അപേക്ഷ പാസ്സാക്കിയതെന്ന് ബാലൻ പറയാം. അപ്പം അത് വല്ലാത്ത മറുപടിയായി പോയി കേട്ടോ അച്ഛാന്ന് അലീന പറയാം. തൃപ്തിയാണല്ലേ? ലൈസൻസ് തന്നവർക്ക് തൃപ്തിയായി കാണുമായിരിക്കും എന്ന് അലീന അന്നേരം ബാലനോട് പറയാം. മോളെ, ബാലചന്ദ്രമേനോൻ ഒറ്റയ്ക്കാ, വിളിച്ചു കൂട്ടാൻ ബന്ധുബലമില്ല, ഗുണ്ടാസംഘമില്ല, ആരുമില്ല. സ്വന്തം വീട്ടിലുള്ളവർ പോലും വേണ്ടത്ര സപ്പോർട്ടില്ലാത്ത ഒരാളാണെന്ന് അലീനയോട് പറയാം. ഇതൊക്കെ കയ്യിലുള്ളതിന്റെ ഗുണം എന്താണെന്ന് ബോധ്യപ്പെട്ട് എനിക്ക് വരുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞു. നിനക്കിത് കണ്ടിട്ട് എന്താ പേടിയാവുന്നുണ്ടോ എന്ന് ബാലൻ ചോദിക്കുക. അപ്പോൾ ആ പേടിയാവുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബാലൻ ഒന്ന് ചിരിച്ചു. എന്നിട്ട് ബാലനെയും തോക്കെടുത്ത് കൈ പിടിച്ചിട്ട് നീ പേടിക്കണ്ടെന്നും പറഞ്ഞ് അതെടുത്ത് ആ ഡ്രോയിലേക്ക് വെച്ചു. ദേ ഇതെന്താ ഇതേ കൊണ്ടുവന്നേക്കണേന്ന് ചോദിച്ചു. അന്നേരം ഇത് നെല്ലിക്ക ജ്യൂസാന്ന് പറഞ്ഞു. നെല്ലിക്ക ജ്യൂസോ? ഇതാ തലയ്ക്കും മനസ്സിനൊക്കെ ഒരു തണുപ്പ് കിട്ടുമല്ലേ, കുടിക്ക് എന്നും പറഞ്ഞ അലീന പറഞ്ഞിട്ട് ബാലൻ അത് കുടിച്ചു. അപ്പോഴും പേടിച്ച് വിറച്ച് അലീന ഇങ്ങനെ അവിടെ നിൽക്കുക. ഇവർ വഴിയിൽ വന്നിങ്ങനെ കുടുങ്ങി കിടക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ലെഫ്റ്റിലേക്ക് തിരിയാനാ പറയുന്നതെന്ന് പറഞ്ഞു. ഏത് ലെഫ്റ്റാന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആ വീടായിരിക്കും എന്നും പറഞ്ഞ് ഇവർ കറക്റ്റ് ആ വീട്ടിലേക്ക് തന്നെ ചെന്ന് കയറി. ഇവർ ആ വീട്ടിലേക്ക് ചെന്നു. അപ്പം ഇതാണല്ലേ വീട് എന്ന് ഗ്രേസമ്മ ചോദിക്കുക. അപ്പം മുൻപ് കണ്ടിട്ടുണ്ടോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ കണ്ടിട്ടുണ്ടോന്നോ? ഇല്ല. നമ്മൾ ആദ്യമായിട്ട് വരുമല്ലേ എന്ന് ഗ്രേസമ്മ ചോദിച്ചു. ഇതാണല്ലേ വീടെന്ന് ചോദിച്ചപ്പോൾ ഒരു സംശയം, അതുകൊണ്ട് പറഞ്ഞ. അപ്പം ഞാൻ പാക്കറ്റ് എടുത്ത് കൊടുത്ത് അമ്മച്ചിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മറന്നേനേന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ചെന്നു സാധനം എടുത്തുകൊണ്ട് വന്നു. ഇവർ കോളിംഗ് ബെല്ലടിച്ചു. അപ്പോഴേക്കും വൈജയന്തി വന്ന് വാതിൽ തുറക്കാനായിട്ട്. അപ്പോഴത്തേക്കും അലീന അങ്ങോട്ടേക്ക് വന്നു. വാതിൽ തുറന്നപ്പോൾ ഇവരെ എല്ലാവരെയും കണ്ടു. അയ്യോ അങ്കിളും ആൻറ്റി ആയിരുന്നോ, ഞാൻ ഓർത്തു എന്നും പറഞ്ഞ് അലീന ഇങ്ങനെ നിൽക്കുമ്പം അങ്കിളും ആൻറ്റി അല്ല ഞാനാ ബെല്ലടിച്ചത്, എന്നെ കണ്ടില്ലേ എന്ന് രേവതിക്കുട്ടി അന്നേരം അലീനയോട് ചോദിക്കും കേട്ടോ. ആ സമയത്ത് എത്താറാകുമ്പോൾ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചോടി നീ എന്ന് ചോദിച്ചു. അപ്പോൾ സർപ്രൈസ് ആണെന്ന് പറഞ്ഞു. വലിയ സർപ്രൈസ് ആയി പോയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അലീന നിൽക്കുമ്പോഴത്തേക്ക് രേവതിക്കുട്ടി ഓടി വന്ന് അലീനെ കെട്ടിപ്പിടിക്കുക. ഇതൊക്കെ അകത്തൊരുത്തി പുച്ഛഭാവത്തോടു കൂടി കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അലീനയെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. കണ്ടിട്ട് എത്ര നാളായി എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഗ്രേസമ്മയും മാമച്ചാനൊക്കെ ഇങ്ങനെ നിൽക്കുക. ഇതേ എന്നിട്ടെന്നാ ഒരു തണുത്ത മാതിരി സ്നേഹമൊക്കെ പോയോ എന്ന് രേവതിക്കുട്ടി അലീനയോട് ചോദിക്കുമ്പം അങ്ങനെ പോകുന്ന സ്നേഹമൊന്നും അല്ല എനിക്ക് നിന്നോടുള്ളത്, ജീവൻ പോകുന്നത് വരെ അതുണ്ടാകും. അപ്പം ജീവൻ പോയി കഴിഞ്ഞാൽ ഉണ്ടാവത്തില്ലേ, എനിക്കതും കഴിഞ്ഞും വേണമെന്ന് അലീനയോട് രേവതിക്കുട്ടി പറയുമ്പോൾ ഓ തോറ്റു എന്നും പറഞ്ഞ് അലീന ഇങ്ങനെ നിൽക്കുക കേട്ടോ. മാമച്ചാനും ഗ്രേസമ്മ ഇതുങ്ങളുടെ സ്നേഹം കണ്ടിങ്ങനെ നിൽക്കുന്നു. അങ്കിളും ആൻറ്റി അകത്തേക്ക് കയറി വാന്നും പറഞ്ഞുകൊണ്ട് ഇവരെ വിളിച്ച് അകത്തേക്ക് പോവുക. അമ്പോ അന്നേരം പുറകെ കയ്യും കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ചേച്ചി, വൈജ ചേച്ചി. എന്നിട്ട് ഇവരെ അങ്ങ് ഭയങ്കര തിരിഞ്ഞിങ്ങനെ നോക്കുക. ഇതാണ് സാക്ഷാൽ വൈജയന്തി മേഡം എന്ന് നമ്മുടെ അലീന വൈജയെ പരിചയപ്പെടുത്തി കൊടുത്തു രേവതിക്കുട്ടിക്ക്. രേവതിക്കുട്ടി അന്നേരം ഇങ്ങനെ വൈജയെ നോക്കുക. അപ്പോൾ ഇവളേതാ എന്ന് ചോദിച്ചു കേട്ടോ വൈജ. അപ്പോൾ രേവതിക്കുട്ടി എൻ്റെ അനുജത്തിയാണെന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി ഓ നിന്നെ പോലെ തന്നെ അനാഥാലയത്തിൽ വളർന്നവളല്ലേ എന്ന് വൈജ ചോദിക്കുക. അപ്പോൾ മാമച്ചാനും ഗ്രേസ്മ ഇങ്ങനെ നോക്കുക. അപ്പം ഞാൻ മനസ്സിൽ കണ്ടതുപോലെ തന്നെ അതേ മുഖം, അതേ സ്വരം, അതേ വർത്തമാനമൊക്കെ ഒരു മാറ്റവും ഇല്ല എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ആര് ഞാനാണോന്ന് ചോദിച്ചു വൈജ. അതേന്നേ എന്ന് നമ്മുടെ രേവതിക്കുട്ടി. അന്നേരം മേഡം ഇദ്ദേഹം മാമച്ചനങ്കിളെന്ന് പറഞ്ഞു. ഇത് അദ്ദേഹത്തിൻ്റെ വൈഫ് ഗ്രേസമ്മ ആൻറ്റി. അപ്പോൾ ഇവരെയൊക്കെ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നതെന്ന് ഈ വൈജ ചോദിക്കുക കേട്ടോ. ഇവർ രണ്ടുപേരും അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, മാമച്ചനും ഗ്രേസമ്മയും. നീ ക്ഷണിച്ചു വരുത്തിയതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാണെന്ന് പറയുമ്പോൾ ഓ എന്നും പറഞ്ഞിങ്ങനെ അവരെ പരിഹസിച്ച് ഇങ്ങനെ നോക്കുക കേട്ടോ. അന്നേരം അലീന ഇങ്ങനെ രേവതിക്കുട്ടിയെ നോക്കി. രേവതിക്കുട്ടിക്ക് പൂതനെ കണ്ടപ്പോൾ തൃപ്തി തൃപ്തിയായി ഇങ്ങനെ നിൽക്കും. അപ്പോൾ കൊണ്ടുപോകാൻ വന്നതാണെങ്കിൽ നല്ല കാര്യം, എത്രയും പെട്ടെന്ന് കൊണ്ടുപോയിക്കോ, ഞങ്ങളെല്ലാവരും ഇവളെ കൊണ്ട് മടുത്തു, എത്ര നാളായിട്ട് പറയുന്നു പോ പോന്ന്, ശല്യം പോണ്ടേ എന്നും പറഞ്ഞ് വൈദ്യുതി നിൽക്കുക. പറിച്ചെറിഞ്ഞാലും കടിച്ചു തൂങ്ങി കിടക്കുവാണെന്നൊക്കെ പറയുമ്പം മനസ്സിലായി ഞങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ച് തന്നെയാ വന്നതെന്ന് ഗ്രേസമ്മ പറയുമ്പോൾ കൊണ്ടുപോയിക്കോ, കുറേ നാൾ കഴിയുമ്പോൾ അനുഭവിച്ചോളും എന്ന് വൈജ ഇവരോട് പറയുന്നു. അന്നേരം രേവതി ഇവരെ ഇങ്ങനെ ഒന്ന് നോക്കി. അപ്പോൾ ഗ്രേസമ്മയ്ക്ക് മാമച്ചാനും കാര്യം ഏകദേശമൊക്കെ മനസ്സിലായി മുതൽ എന്നതാണെന്നുള്ളത്. അപ്പോൾ അങ്കിൾ നമുക്ക് മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോകാം വാ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ മുറിയിലോട്ട് പോവുക കേട്ടോ. വൈജു അന്നേരം ഇങ്ങനെ നോക്കുവാണേ. അവരാ മുറിയിലേക്ക് പോയി. അവർ മുറിയിലേക്ക് ചെന്നിട്ട് മുത്തശ്ശിയെ കാണാമെന്നുള്ളൊരിതിൽ. അപ്പോൾ ഇതാണ് മുത്തശ്ശിയുടെയും എൻ്റെയും മുറിയെന്നും മുത്തശ്ശിയെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടുവിട്ടത് കാരണം ഞാനിപ്പോൾ ഒറ്റയ്ക്കാ ഈ മുറിയിലെന്ന് നമ്മുടെ അലീന പറയുക.
അപ്പോൾ മുറിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുവാണ് നമ്മുടെ മാമച്ചായനും ഗ്രേസമ്മയും. ഒരു കുഞ്ഞു മുറി. അന്നേരം ഇത് കൊള്ളാവല്ലോ, നല്ല റൂമാണല്ലോ എന്നിങ്ങനെ രേവതിക്കുട്ടി പറഞ്ഞു കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ടല്ലോ അല്ലേന്ന് ചോദിച്ചപ്പം എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മുത്തശ്ശിയുടെ കട്ടിലാണെന്ന് പറഞ്ഞു. വയ്യാതെ കിടന്നപ്പോൾ ചാരി കിടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി വാങ്ങിച്ചിട്ടതാണെന്നും പറയുക. അപ്പം നീ എവിടെയാ കൊച്ചേ കിടക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം തന്റെ പായും തലേണയും കാണിച്ചു കൊടുത്തു. ഞാൻ ദേ ഇവിടെയാ, ഈ കോസിറ്റ് നിവർത്തി ഈ സൈഡിൽ കോർണറിൽ ഞാനങ്ങ് കിടക്കും, 5 മണി വരെ സുഖമാണെന്നും പറഞ്ഞ് അലീന ഇത് കാണിച്ചു കൊടുത്തു. അന്നേരത്തേക്കും ദേ നമ്മുടെ മാമച്ചാനും ഗ്രേസമ്മയും ചങ്ക് തകർന്നിങ്ങനെ നോക്കുക കേട്ടോ. രേവതിക്കുട്ടിക്കത് സഹിച്ചില്ല. അപ്പോൾ അലീന ഇത് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ കണ്ണ് നിറഞ്ഞ് നമ്മുടെ ഗ്രേസമ്മ ഒന്ന് ചിരിച്ചു. അപ്പോൾ എന്റെ അങ്കിളും ആൻറ്റിയും എനിക്ക് തന്നതുപോലത്തെ സൗകര്യങ്ങളൊന്നും ആരും ചെയ്ത് തരത്തില്ല എന്ന് രേവതിക്കുട്ടി അന്നേരം പറയുക. ഞാൻ ചപ്പറമഞ്ചത്തിലല്ലേ കിടക്കുന്നത്, ലക്കിയല്ലേ ഞാൻ, എന്നെപ്പോലെ ഭാഗ്യം കിട്ടിയവർ ആരും ഉണ്ടാവത്തില്ല എന്നൊക്കെ നമ്മുടെ രേവതിക്കുട്ടി അന്നേരം അവിടെ വെച്ച് പറയുക. അത് കേട്ടപ്പോൾ ഗ്രേസമ്മയ്ക്കും മാമച്ചാനും ഭയങ്കര സന്തോഷം. അവരിങ്ങനെ സന്തോഷത്തോടെ നോക്കുക കേട്ടോ. അപ്പോൾ എനിക്കിത്രയും മതിയായിട്ടാ, ഒരു കട്ടിലിട്ട് തരണമെന്ന് പറഞ്ഞാൽ ഇട്ടൊക്കെ തരും, എനിക്ക് ആ മൂലയിൽ കിടക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം മതി എന്ന് അലീന ഇവരോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ നോക്കും. പിന്നെ ഒരു കട്ടിലും കൂടി ഇട്ടാൽ പിന്നെ ഇതിനകത്ത് നീങ്ങാൻ പോലും സ്പേസ് ഇല്ല. അന്നേരം അത് ചേച്ചി പറഞ്ഞത് ശരിയാണെന്ന് രേവതിക്കുട്ടി പറയുക കേട്ടോ. അങ്ങനെ ഇവർ മുറിയൊക്കെ കണ്ടു ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് ഇവർ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞതേ നമ്മുടെ ബാലനെ കാണാനായിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ വാതിൽ ചെന്ന് കൊട്ടി. അലീന വാതിൽ തുറന്ന് അകത്തേക്ക് ചെന്നു. അപ്പോഴേക്ക് മാമച്ചായനും ഗ്രേസമ്മയും രേവതിക്കുട്ടിയും കൂടെ അകത്തേക്ക് ചെന്നു. അവരെ എല്ലാവരെയും കൂടെ കണ്ടപ്പോൾ നമ്മുടെ ബാലന് മനസ്സിലായില്ല. ബാലൻ ഇങ്ങനെ ഇവരെ നോക്കുക. അപ്പോൾ രേവതിക്കുട്ടിയും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇത് മാമച്ചനങ്കിള്, ഇത് ഗ്രേസമ്മാൻറ്റി, ഇതാണ് രേവതിക്കുട്ടി എന്നും പറഞ്ഞിങ്ങനെ പരിചയപ്പെടുത്തി. അപ്പോൾ ബാലൻ ഇങ്ങനെ ചെറിയ പുഞ്ചിരിയോടെ നിൽക്കുക. ഹലോ ബാലചന്ദ്ര മേനോൻ എന്നൊക്കെ പറഞ്ഞിട്ട് കൈയൊക്കെ കൊടുത്തു. എനിക്കൊരു കാർഡിയാക്ക് അറസ്റ്റ് ഉണ്ടായെന്ന്, ഇയാൾക്കൊരു കാർഡിയാക്ക് അറസ്റ്റ് ഉണ്ടായെന്ന് കേട്ടല്ലോ, ഇപ്പോൾ അസുഖമൊക്കെ സുഖപ്പെട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ റെസ്റ്റിലാണ്, മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. അപ്പോൾ സൂക്ഷിക്കണം കേട്ടോ എന്ന് മാമച്ചായൻ ബാലനോട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അലീനിങ്ങനെ നീ ഇവർക്ക് ചായയോ കാപ്പിയോ ജ്യൂസോ എന്തെങ്കിലും കൊടുത്തോ അലീന എന്ന് ചോദിച്ചു. അന്നേരം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അതൊക്കെ പറഞ്ഞുകൊണ്ടാണോ കൊടുക്കുന്നത്, എടുത്ത് കൊടുക്കല്ലേ വേണ്ടതെന്ന് ബാലൻ ചോദിച്ചു. അയ്യോ വേണ്ടെന്ന് ഞങ്ങൾ തീർത്തു പറഞ്ഞത് കൊണ്ടാ താഴെ ഞങ്ങൾക്ക് അത്ര നല്ല സ്വീകരണമല്ല കിട്ടിയത്, അപ്പം മുൻകൂട്ടി അറിയായിരുന്നില്ലേ എന്ന് ബാലൻ അന്നേരം ഇവരോട് ചോദിച്ചു. അപ്പം ഇവരിങ്ങനെ വിഷമിച്ചിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. നീ പറഞ്ഞില്ലേ അലീനയോട് ഇവരോട് വൈജയുടെ സ്വഭാവം എന്ന് ചോദിക്കുമ്പം ഞാനെല്ലാം പറഞ്ഞായിരുന്നെന്ന് പറഞ്ഞു. ആ സാരമില്ല, ഞങ്ങൾ അലീനയെ എറണാകുളത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നതാണെന്ന് പറയുമ്പം ആണോ, ആ നിങ്ങൾ വരുന്ന കാര്യം അലീന എന്നോട് പറഞ്ഞില്ല എന്നാണ് എന്റെ ഒരു ഓർമ്മ എന്നിങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ അലീന ഇങ്ങനെ നോക്കുക കേട്ടോ. അത് പിന്നെ ഇന്ന് രാവിലെ പുറപ്പെടാൻ നേരത്താ എന്നോട് പറയുന്നതെന്ന് പറഞ്ഞു. ഞാൻ ബസ്സിൽ കയറി വരാമെന്ന് പറഞ്ഞതാണ് എന്ന് അലീന അന്നേരം ഇവരോട് പറഞ്ഞു.
എല്ലാവരെയും കണ്ടിട്ട് പോകാമല്ലോ എന്ന് കരുതിയാണ് വന്നത്, കണ്ടു, ഇനി പോകാം എന്ന് പറയുമ്പോൾ അലീന നീ ഇവരുടെ കൂടെ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു ബാലൻ. അപ്പോൾ എന്നോട് പോയിക്കോളാൻ പറഞ്ഞായിരുന്നല്ലോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഓ ഞാൻ സമ്മതിച്ചായിരുന്നല്ലോ അല്ലേ എന്ന് ബാലൻ. ആ എന്നോട് പറഞ്ഞു എന്ന് അലീന പറയുക. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക ബാലൻ. പക്ഷെ ഉള്ളിലൊരു പേടി ബാലന്, ഭയങ്കര പേടിയാട്ടോ. അങ്ങനെ പേടിച്ച് നിൽക്കുമ്പം രേവതിക്കുട്ടി എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. പഠിക്കുവാണെന്ന് പറഞ്ഞു. ആര് പഠിപ്പിക്കുന്നു? അങ്കിളും ആൻറ്റിയും കൂടെയാണ് എന്ന് രേവതിക്കുട്ടി പറയുമ്പം കൊള്ളാമെന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ ബാലൻ. അപ്പോഴും അവർ ഭയങ്കര വിനയത്തോടു കൂടി തന്നെ നിൽക്കുവാണ്. അല്ല എന്നാൽ പിന്നെ ഞങ്ങളങ്ങ് ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ശരി, അപ്പം എറണാകുളത്ത് വരുമ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്കും വരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ശരി നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോവുകയാണ്. അവർ പോയപ്പോൾ ബാലന് ഭയങ്കര ടെൻഷനായി. ബാലൻ പേടിച്ച് വരച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്ക് അലീന അവിടെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക കൊണ്ടുപോകാനുള്ള. അപ്പോൾ എല്ലാ സാധനങ്ങളും എടുത്ത് വെക്കുന്നു. അപ്പോൾ ചെന്ന് ഷെൽഫ് തുറന്നപ്പോൾ അതിനകത്ത് ബ്രിജിറ്റ മമ്മിയുടെ ഫോട്ടോ. ഇതെന്താ ബ്രിജിറ്റ മമ്മിയുടെ ഫോട്ടോ? അത് ഇതെടുക്കാം എന്ന് പറയുമ്പോൾ അതെന്തിനാ, ഞാനിങ്ങോട്ട് തിരിച്ചു വരുമല്ലോ എന്ന് പറഞ്ഞു. അല്ല ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റുമോ ചേച്ചി, ഇവിടെ ഇന്ന് വലിയ ഭൂകമ്പം നടക്കാൻ പോവുമല്ലേ എന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോൾ മോളെ എന്ത് നടന്നാലും എനിക്ക് തിരിച്ചു വരാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ ചേച്ചി എന്ന് രേവതിക്കുട്ടി ചോദിച്ചു കേട്ടോ. ആ സമയത്ത് ഞാനെല്ലാം നിന്നോട് പറയാമെന്ന് അലീന പറഞ്ഞു. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുക. അപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഈ വീടും ഇവിടുത്തെ ആൾക്കാരെ ഒന്നും. ആ ബാലചന്ദ്രൻ സാറ് പോലും എന്നാ ഒരു ഗൗരവം, ഇവിടെ എങ്ങനെ ചേച്ചി പിടിച്ചു നിൽക്കുന്നു? അപ്പോൾ വൈജയന്തി തള്ള സൂപ്പർ, അത് ഒരാളൊന്നും അല്ല 3 പേരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു. ഒന്ന് പതുക്കെ പറയടി എന്ന് അലീന അന്നേരം പറഞ്ഞു. ഓ എൻ്റെ ചേച്ചി, എൻ്റെ പൊന്നു ദൈവമേ, എൻ്റെ അങ്കിളിനെ ആൻറ്റിയെയും പൂവിട്ട് പൂജിക്കണമെന്ന് രേവതിക്കുട്ടി അന്നേരം പറയാം. ഞാനേ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാട്ടോ, 2 മിനിറ്റ് എന്ന് പറഞ്ഞ് അലീന ഡ്രസ്സ് മാറാൻ പോയി. ആ സമയത്ത് ഈ ശിവൻ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി നമ്മുടെ ബാലൻ അവിടെ ഇരുന്ന് ആലോചിക്കുക. അലീനയെ ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കി വിടുള്ളൂ, എറണാകുളത്തിന് പോവുമല്ലേ എന്ന് ചോദിച്ച്. അപ്പോൾ ഇവർ മാമച്ചനും ഗ്രേസമ്മയും പുറത്ത് വെയിറ്റ് ചെയ്യുന്നു. ഈ സമയത്ത് അവിടെ നിന്ന് അലീന റെഡിയായി വന്നപ്പോഴത്തേക്കും മുകളിൽ നിന്ന് കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടു. അലീന മുകളിലോട്ട് കയറിപ്പോയി, ഞാനിപ്പോൾ വരാട്ടോ സാറ് വിളിച്ചെന്നും പറഞ്ഞു. അപ്പോൾ എന്താ അച്ഛാന്ന് ചോദിച്ചുകൊണ്ട് അലീന അങ്ങ് ചെന്നു, നിങ്ങൾ വരാൻ പറഞ്ഞു. അപ്പോൾ അലീന ചെന്നപ്പോൾ ഞാൻ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞു. നീ പോവണ്ടാന്ന് ബാലൻ അലീനയോട് പറയാം. അപ്പോൾ അലീനയ്ക്ക് ഭയങ്കര ടെൻഷൻ. എന്തു പറ്റി അച്ഛാ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അലീന ചോദിക്കുക കേട്ടോ. ദേ എനിക്ക് നിന്നെ വിടാനൊരു വിശ്വാസക്കുറവുണ്ടെന്ന് ബാലൻ അലീനയോട് പറയുന്നു. അന്നേരം ഞാൻ തിരിച്ചു വരത്തില്ല എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് അലീന ചോദിക്കുമ്പം അല്ലടാ അതൊന്നും അല്ല, എൻ്റെ അടുത്ത് നീ സുരക്ഷിതയാ, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് സംഭവിക്കാനാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയില്ല, എന്താവുമെന്ന് എനിക്കറിയില്ല. കൊല്ലപ്പള്ളിയിൽ നിന്ന് തന്നെ ഇപ്പോൾ വിളിച്ചിരുന്നു, അവരിങ്ങോട്ട് പുറപ്പെട്ട് കഴിഞ്ഞു, ഒരു സംഘം ആൾക്കാരാവാ പോരുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ വരുന്നതിന് മുന്നേ ഞാൻ പോകുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കും. അല്ല ഒരിക്കലും അല്ല എന്ന് ബാലൻ അലീനയോട് പറയുക കേട്ടോ. അലീനയ്ക്കും പേടിയായി. പോവണ്ടെന്ന് ബാലൻ തറപ്പിച്ചു പറഞ്ഞു. നീ പുറത്താണെങ്കിൽ എനിക്ക് നിന്നെ ഗാർഡ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് മാമച്ചൻ്റെ വീട് കണ്ടുപിടിക്കാൻ പറ്റും, അവിടെ വന്ന് നിന്നെ ഭീഷണിപ്പെടുത്താം, ബ്രെയിൻ വാഷ് ചെയ്യാം, അപായപ്പെടുത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരുപാട് സാധ്യതകളുണ്ട് പിന്നെ അവർക്ക് എന്നൊക്കെ പറയുമ്പോൾ അലീനയ്ക്ക് പേടിയായി.
അലീന നിന്ന് ഇങ്ങനെ കരയുക. ദേ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നിന്നോട് പോവണ്ടാന്ന്, അച്ഛൻ പറയുന്നത് നീ കേൾക്കെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. ഇനി നാളെ എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നത്, അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.